മേലക്കുള്ള പാന്റ് കുറച്ചുകൂടി കയറ്റിയിട്ട് കണങ്കാലിന്റെ മേലക്ക് നഊദുബില്ലാ. ചില ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയൊക്കെ പാന്റിന്റെ കാലിന്റെ മുട്ടിന്റെ മേൽഭാഗത്ത് മൂന്ന് നാല് വരകള് കണ്ടോളി, ഇവിടെ എത്ര ചൊറുക്കുണ്ട്, ഇതിനപ്പുറം എത്ര ഉണ്ടാകുന്നാണ് അവർ ചോദിക്കുന്നത്. ഇവിടെ എത്ര ഭംഗിയുണ്ട്, കണ്ടില്ലേ ഇവിടെ ഇങ്ങനെ കീറിയിട്ട്. അപ്പൊ ഞാൻ ഒരാളോട് ചോദിച്ചല്ല, ഈ കീറിയത് എവിടെയും കൊളത്തി കീറിയതാണ്? അപ്പൊ എന്നോട് ഉസ്താദെ കീറിയ കൊളത്തി കീറിയ മോഡലാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു പടച്ചോൻ കാക്കട്ടെ, ഇപ്പൊ മോഡൽ ഇങ്ങനെ വന്ന് ഇനി ഏതെല്ലാം മോഡലാ വരിക, അള്ളാഹു തആല നമ്മളെ കാക്കട്ടെ എന്ന്. കീറിയ കീറിയത് മോഡല് നിങ്ങൾ ആലോചിച്ച് നോക്കി, കീറിയത് എങ്ങനെ മോഡലായി ഈ രൂപത്തില്. നഊദു ബില്ലാഹി മിൻ ദാലിക്. അതല്ല നമ്മുടെ ശൈലി. ഉമ്മമാര് ഞെരിയാണിക്ക് താഴെ വസ്ത്രം താഴ്ത്തിയിടണം. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ചോദിച്ചില്ല, നബിയേ നടക്കുമ്പോ ഞെരിയാണി വെളിവായാലോ? യുർഖീന ശിബ്റൻ, ഒരു ചാണും കൂടി തായോട്ട് താഴ്ത്തിയിട്ട് നടക്കൂ. അപ്പൊ നിലത്തൂടെ പോകുന്ന പൊടിയും നജസും മറ്റൊക്കെ കലരൂലേ? അഫുവുണ്ട്, നിങ്ങൾക്ക് വിട്ടുവീഴ്ചയുണ്ട്. പുരുഷന്മാരുടെ വസ്ത്രം ഞെരിയാണിക്ക് താഴെ ഇറങ്ങിയാൽ നരകത്തിലാണ്. ലാ യൻദുറുല്ലാഹു ഇലാ റജുലിൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല റഹ്മത്തിന്റെ നോട്ടം നോക്കൂല. ഞെരിയാണിക്ക് താഴെ തുണിയുടുത്തുകൊണ്ട് അങ്ങനെ വലിച്ചിയച്ച് അതൊരു സ്റ്റൈലാക്കി കൊണ്ട് നടക്കുന്ന ആളിലേക്ക് റഹ്മത്തിന്റെ നോട്ടം നോക്കൂല എന്ന് പറഞ്ഞപ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പേടിയോടെ ചോദിച്ചത്, നബിയേ ശ്രദ്ധിക്കാതെ നിൽക്കുമ്പോ ചിലപ്പോ എന്റെ തുണി ഇങ്ങനെ അഴിഞ്ഞു പോകാറുണ്ട്. സിദ്ദീഖ് ലസ്ത മിൻഹും, നിങ്ങൾ ആ കൂട്ടത്തിൽപ്പെട്ട ആളല്ല. അത് പാന്റാണെങ്കിലും കന്തൂറാണെങ്കിലും തുണിയാണെങ്കിലും എല്ലാറ്റിനും ഒരേ നിയമമാണ്. കമീസാന്ന് എഴുതിയിട്ട് താഴോട്ടിറങ്ങാൻ പറ്റൂല. വേറെ ഒരു സാധനം ഉണ്ടല്ലോ ഇടുന്നത്, എന്തതിന്റെ പേരൊന്നും എനിക്കറിയില്ല. ഒരു ഒരു അറബി മോഡലിൽ ഒരു സാധനമല്ലേ മേലിടണ, ഒരു കറുപ്പും പിന്നെ സ്വർണ്ണ കള നൂലൊക്കെ ആയിട്ട്, എന്താ അതിന്റെ പേര്? ഏ ഏ ഒരു അറബിയാൾ ഇടുന്ന കണ്ടില്ലേ? ആ, അത് അറബിയാള് താഴോട്ട് ഇട്ട് എഴുതിയിട്ട് നമുക്ക് താഴോട്ടിടാൻ പറ്റില്ല. അതും ഞെരാണിന്റെ അവിടെ ഉണ്ടാൻ പറ്റുള്ളൂ, അതും അത്രേ പറ്റുള്ളൂ. അല്ല, അതൊന്ന് ഉസ്താദ് സ്പെഷ്യലായിട്ട് എന്ത് സ്പെഷ്യലായാലും വേണ്ടില്ല, അതിനൊക്കെ അളവുണ്ട്, അളവനുസരിച്ച് മാത്രം. അതാണ് അതിന്റെ വിനയം, വസ്ത്രത്തിന്റെ വിനയം അങ്ങനെ, അതിന്റെ ശൈലി അങ്ങനെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ കുപ്പായത്തിന്റെ കയ്യ് ദാ ഈ കാണുന്ന ഈ ഇവിടെ കാണുന്ന ഈ കഫിന്റെ ഭാഗത്ത് കാണുന്ന രണ്ട് എല്ലില്ലേ, ഇതുവരെ കൈ കഫുണ്ടായിരുന്നുള്ളൂ, ഇതുവരെ പറ്റൂ. ഇതിങ്ങോട്ട് നീട്ടിയിട്ട് ഇവിടെ അത് പറ്റൂല. ഇത്ര നീട്ടിക്കൂടെ ഉസ്താദ്, തുണി കുറച്ചുകൂടി ബാക്കിയുണ്ട്, ഏ പറ്റൂല, അത്രേ പറ്റുള്ളൂ. അതിനത്ര മുറിച്ചത്, അളന്ന് മുറിച്ചത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ തലപ്പാവ് ധരിച്ചപ്പോ തൊപ്പി ധരിച്ചതിന്റെ മേലെയാണ് തലയെ കെട്ട് കെട്ടിയത്. അതുകൊണ്ടാണ് ഇങ്ങനെ കെട്ടുന്നത്. അത് പുതിയ ലോകത്ത് വന്നൊരു സ്റ്റൈലൊന്നല്ല. തങ്ങളെ തലപ്പാവിന്റെ ശൈലി അങ്ങനെയായിരുന്നു. ആദ്യം തൊപ്പി വെച്ച് പിന്നെ തലയെ കെട്ടിയതാണ്. അതുകൊണ്ടാണ് അങ്ങനെ കെട്ടുന്നത്. അങ്ങനെയാണ് പഠിപ്പിച്ച ശൈലി. പക്ഷേ ആ തലപ്പാവും മറ്റൊക്കെ ധരിക്കണം, അതിൽ വലിയ വിനയമുണ്ട്. നിസ്കാരത്തിലേതായാലും ആ സുന്നത്ത് ഒഴിവാക്കരുത്. പിന്നെയോ ചുരുട്ടിക്കൂട്ടിയുള്ള വസ്ത്രത്തിന്റെ ശൈലി ഉണ്ടാകരുത്. വസ്ത്രം ചുരുട്ടി ധരിക്കുന്നത് കറാഹത്താണ്, കഫ് കൊണ്ട് ധരിക്കലാണ് ആലിമീങ്ങൾക്കും മുത്താലിമീങ്ങൾക്കും സാധാരണക്കാർക്കും ഒക്കെ സുന്നത്ത്. ഉമ്മമാരെ, നിങ്ങൾ വീട്ടിലാകുമ്പോ ഹാഫ് കൈയിന്റെ ഷർട്ടിട്ടോ ഞാനതിന് വിരോധം പറയുന്നില്ല. പക്ഷേ പടിക്ക് പുറത്തിറങ്ങിയിട്ട് ജനങ്ങളുള്ള സ്ഥലത്തേക്ക് ഇറങ്ങുമ്പോ നിങ്ങൾ മാത്രമല്ല, കാണാൻ കൊള്ളാവുന്ന നല്ല പെൺമക്കൾ പോലും ഒരിക്കലും വസ്ത്രങ്ങൾ ചേഞ്ച് വരുത്തരുത്, പുരുഷ വസ്ത്രം ധരിക്കരുത്. അള്ളാഹു ശപിച്ചിട്ടുണ്ട്. ലഅനല്ലാഹുൽ മർഅത അല്ലതീ തൽബസു ലുബ്സതർ റിജ്ലി വലഅനല്ലാഹുർ റജുല അല്ലദീ യൽബസു ലുബ്സതൽ മർആ. പെണ്ണിന്റെ വസ്ത്രം ധരിക്കുന്ന ആണിനെയും ആണിന്റെ വസ്ത്രം ധരിക്കുന്ന പെണ്ണിനെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു. നമുക്കത് വേണ്ട. നമുക്ക് സ്വീകരിക്കാൻ പറ്റിയ ശൈലിയെ സ്വീകരിക്കാവൂ. അതിന്റെ വിനയം അങ്ങനെയാണ്. മുടിയും വളർത്തുന്നിടത്തും വെട്ടുന്നിടത്തും വിനയമുണ്ട്. പാശ്ചാത്യൻ കൾച്ചർ മുഴുവനും സ്വീകരിച്ച് കോൻ തോന്നുന്ന രൂപത്തിലാകരുത്. പകുതി മുടി ഇങ്ങനെ വരണ്ടിയ ഒരാളെ കണ്ടല്ലോ നബിതങ്ങള്. അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, ഒന്നെങ്കിൽ ഫുള്ളായിട്ട് വരണ്ടണം, അല്ലെങ്കിൽ മുഴുവനായിട്ടും ഒരുപോലെ വെട്ടിയിട്ട് വൃത്തിയാക്കണം. പകുതി മാത്രം തേങ്ങ ചുരണ്ടിയതുപോലെ ചുരണ്ടിയിട്ട് വൃത്തികേടാക്കരുത്. വൃത്തി എന്ന് പറയുന്നതും ഒരു വിനയത്തിന്റെ ഭാഗമാണ്. കോലക്കേടാക്കരുത്. പെരടിയുടെ ഭാഗം കണ്ടില്ലേ, കാതിനോട് ചേർന്ന ഭാഗം, അത്രയാണ് പുരുഷന്റെ മുടിയുടെ അളവ്. അവിടുന്ന് ഇങ്ങോട്ട് തായോട്ടിറങ്ങരുത്. പുതിയ പുതിയ കുറെ ജെന്റിൽമാൻമാരെ കാണുന്നുണ്ട്. നിസ്കരിക്കാൻ വരുമ്പോ തന്നെ പേടിയാണ്, പഠിച്ചോനെ ഇവരേതാണ്, ഇന്ത്യക്കാരാണോ പുറത്തുള്ള ആളുകളാണോ നോക്കിയിട്ട് ബേജാറാണ്. കാരണം അവരെ പെരടി കാണാനില്ല, കുപ്പായത്തിന്റെ ഷോൾഡറും കാണാനില്ല, അതൊക്കെ മുടി കൊണ്ട് മറച്ചിരിക്കുകയാണ്. പിന്നാലെ നോക്കുമ്പോ പെണ്ണ്, മുന്നിൽ നോക്കുമ്പോ ആണ്. ആ പെണ്ണ് നീട്ടണ നീട്ടിക്കണെന്തിനാ അങ്ങനെ നീട്ടണ എന്നായിട്ടുണ്ട്. എന്നാ പിന്നെ ഒരു നൂലും കൂടി വാങ്ങിയിട്ട് ഒരു ഒരു കെട്ടുണ്ടായി കൊടുക്കാൻ നല്ലേ, എന്നാ രണ്ട് ഇല്ലായിട്ട് ഇങ്ങനെ അങ്ങനെ നീട്ടാൻ പാടില്ല. കാതിന്റെ ഈ ഭാഗത്ത് ആ ചെവിന്റെ ഈ ഭാഗത്ത് കറക്റ്റ് വെട്ടണം. ചെവിയോട് ചേർന്ന് നിൽക്കുന്ന പെരടിന്റെ ഭാഗം വരെയാണ് അളവ്. അവിടുന്ന് ഇങ്ങോട്ട് പോകാൻ പാടില്ല, വെട്ടണം. ഇനി ഏതെങ്കിലും ആൾക്കാർ ഏതെങ്കിലും പുറത്തുനിന്ന് ആലിമ്യങ്ങളെ മുടി അങ്ങനെ ഉണ്ടാവുന്ന എന്നോട് പറഞ്ഞിട്ടോ, ഞാൻ ഇതിനെ കണക്കാ പറഞ്ഞേ. അങ്ങനെ ഉണ്ടാവും കുറെ ആൾക്കാർ മറ്റേ ആളുണ്ടല്ലോ മറിച്ചുണ്ട്, അതൊന്നും ഇവിടെ സ്വീകരില്ല. ഏതെങ്കിലും ആൾക്കാർ വന്നപ്പോൾ മുടി ഇട്ടാതെ അവർക്ക് ചിലപ്പോൾ സമയം കിട്ടിയിട്ടുണ്ടാവില്ല. അതൊന്നും ഇവിടെ ഇവിടെ പരിഗണിക്കില്ല. ഇവിടെ ഇപ്പൊ അതിന്റെ നിയമ പറഞ്ഞ ആ നിയമം നിയമം പോലെ നമ്മൾ പഠിക്കണ്ടേ. എനിക്കൊരു ശൈലിയുണ്ട്, ആ ശൈലി പോലെ.
വിഷമമൊന്നും കരുതരുത്, പറഞ്ഞ കൂട്ടത്തിൽ പറയട്ടെ. താടിയും പാകത്തിന് വളർത്തണം. രോമങ്ങൾക്കനുസരിച്ച് ഇസ്തിഗ്ഫാർ കിട്ടും. മരിച്ചതിന്റെ ശേഷം താടിക്കാന്ന് പറഞ്ഞാൽ ഉണ്ടാവൂല. സ്വർഗത്ത് പോകുമ്പോ അവിടുന്ന് ക്ലീനായിട്ട് വെക്കാന്ന്. അതിന് സ്വർഗത്ത് പോകുമ്പോ താടി ഉണ്ടാവില്ല, മീശ ഉണ്ടാവില്ല. പിന്നെ എന്താ ആരെയും വായ്പ കഴിച്ചു. അതൊക്കെ ഇവിടുന്ന് കിട്ടുന്ന സുഹൃത്താണ്. അതങ്ങനെ തന്നെ വെക്കണം. അത് കോലക്കേടാക്കാതെ വെട്ടി റെഡിയാക്കി വൃത്തിയാക്കിയിട്ട്. ജൂതന്മാരുടെ സ്വഭാവം സ്വീകരിക്കരുത്, അതിനെതിരാ സ്വീകരിക്കണ്ടേ. അതാണ് വിനയം. ജൂതന്മാരുടെ സ്വഭാവം എന്താ? കട്ടി മീശ വെക്കും. കട്ടി മീശ, ഒരു ജിലേബിന്റെ കട്ടിയിൽ മീശ, താടി തുള്ളി ഉണ്ടാവൂല. അങ്ങനെ ആകരുത്. താടി വെച്ചിട്ട് മീശ ചെറുതാക്കി വിട്ട് അങ്ങനെ വേണം. ഖാലിഫുൽ യഹൂദ്, നിങ്ങൾ ജൂതന്മാരോട് എതിരാകണം. വസ്ത്രത്തിന്റെ ശൈലിയിലും തുണിയൊടുക്കുന്നിടത്ത് അതിന്റെ ആദ്യത്തെ ചൊറഭാഗം വലത്തോട്ടും രണ്ടാമത്തെ ഭാഗം ഇടത്തോട്ടും പോകണം. അങ്ങനല്ലേ? അല്ലേ? അത് ആൾക്കാർ അത് മാത്രം ശ്രദ്ധിക്കില്ല. എവിടെയെന്നറിയാം? മരിച്ചിട്ട് കഫൻ ചെയ്യുമ്പോ മരിച്ചിട്ട് കഫൻ ചെയ്യുമ്പോ പറയും, തുണി ആദ്യത്തെ ഭാഗം കണ്ട് കണ്ട് രണ്ടാമത്തെ കണ്ട്. അങ്ങനെ തന്നെയാണ് ജീവിതകാലത്തും ചെയ്യേണ്ടത്. ജീവിതകാലത്ത് എന്താ തുണി ആദ്യത്തെ ഭാഗം ഇടത്തോട്ടും രണ്ടാമത്തെ ഭാഗം വലത്തോട്ടും അല്ല, ആദ്യത്തെ ചൊറ വലത്തോട്ടും രണ്ടാമത്തെ ഇടത്തോട്ടും. അങ്ങനെ സുന്നത്ത്. ചില നാട്ടിലൊക്കെ പോയേക്കുമ്പോൾ ആൾക്കാർ സലാം തന്നെ പറയില്ല, പറയില്ല. കാരണം ആ ശൈലി, വസ്ത്രധാരണ ശൈലി നമ്മുടേതല്ല, നമ്മളെ ശൈലി അല്ലത്, അത് വേറെ ടീമിന്റെ. അതുകൊണ്ട് ആൾക്കാർ സംശയിക്കും, ഇതേ ഇത് നോൺ മുസ്ലിമാ തോന്നുന്നത്, സലാം പറയില്ല. വസ്ത്രദാനത്തിന്റെ ശൈലി അങ്ങനെയാണ്. പകുതി മറച്ചുകൊണ്ട് പകുതി വെളിവാക്കിയുള്ള വസ്ത്രം ധരിക്കരുത് ഉമ്മമാരെ. ഒന്നുകൂടി പറയട്ടെ, നിങ്ങൾ ബൈക്കിലൊക്കെ യാത്ര ചെയ്യുമ്പോ സൗകര്യത്തിന് വേണ്ടി, ഇപ്പൊ നമ്മൾ ബൈക്കിൽ യാത്ര ചെയ്യല്ലേ, അതുകൊണ്ട് തൽക്കാലം തട്ടം തോളിലേക്ക് വെച്ച് മുടിയിൽ ഹെൽമറ്റും കൊടുക്കിയിട്ട് മുടിയൊക്കെ വെളിവാക്കിയിട്ട് ആ പോക്ക് തെറ്റാണ്, ഇസ്ലാമിനെതിരാണ്. ഇത് പാടില്ല, ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. തുടിപ്പുള്ള ഭാഗങ്ങൾ തുടിപ്പോടുകൂടെ വെളിവാകുന്ന തരത്തിലുള്ള ഓട്ടം പാടില്ല. അതിന് സുരക്ഷിതമായ രീതിയിലുള്ള വാഹനങ്ങൾ ഓടിക്കണം. അതിന് പറ്റുന്ന ലൂസായ വസ്ത്രങ്ങൾ ധരിക്കണം. സ്ത്രീ ഒരിക്കലും ടൈറ്റ് വിറ്റ് വസ്ത്രം ധരിച്ച് പുറത്തേക്ക് ഇറങ്ങി പോകരുത്. അത് ശരീരത്തിലേക്ക് മറ്റുള്ളവർ നോക്കാനും നോക്കിപ്പിക്കാനുമുള്ളൊരു മാർഗമാണ്. അതുണ്ടാക്കരുത്. പാതി വസ്ത്രങ്ങൾ ധരിക്കരുത്. ഉള്ളിലുള്ളത് പുറത്തേക്ക് കാണും വിധമുള്ളത് ധരിക്കരുത്. ശ്രദ്ധിക്കേണ്ട, സൂക്ഷിക്കേണ്ട വിധമാണ്. പുരുഷൻ മുടിവെട്ടും പോലെ ആണ് മുടി ആണ് മുടിവെട്ടും പോലെ പെണ്ണ് മുടിവെട്ടരുത്. അതും പറയണം. അപ്പൊ അടുത്തൊരു ദിവസം ഇങ്ങനെ നടന്നു പോണ കണ്ടപ്പോ ഡ്രസ് കൊണ്ടും തിരിയില്ല, മുടി കൊണ്ടും തിരിയില്ല. മുടി കാണുമ്പോ ആണിന്റെ മുടി, പിന്നെ സൗണ്ട് കേട്ടപ്പോഴാ മനസ്സിലായത് പെണ്ണാണ്.
കാരണം ആണ് മുടി വെട്ടുമ്പോൾ ചെറുതാക്കി വെട്ടിക്കണം അല്ലേ? അങ്ങനെ വെട്ടാൻ പാടില്ല. ഹറമെന്ന്, പരിശുദ്ധമായ ഹറമെന്ന് സ്വഹാബത്ത് ഇങ്ങനെ നബിയെ തഹല്ലുലാകട്ടെ എന്ന് ചോദിച്ചപ്പോ നബി തങ്ങൾ ദ്വാരന്ന് കൊടുത്തു, മുടി കളയുന്നവർക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ, മുടി കളയുന്നവർക്ക് റഹ്മത്ത് ചെയ്യട്ടെ. മൂന്ന് വട്ടം ദ്വാരന്ന് കൊടുത്തു. മുടി കളയുന്നതിനാണ് അവിടെ ഉത്തമമുള്ളത്, വെട്ടുന്നതിനേക്കാളും തഹല്ലുലിന്. അപ്പൊ സ്വഹാബി വനിതകൾ വന്ന് ചോദിച്ചു, ഞങ്ങളും വടിക്കട്ടെ? നിങ്ങൾ വടിക്കാൻ പാടില്ല, രണ്ടോ മൂന്നോ മുടി എടുത്തിട്ടൊന്ന് വെട്ടിയാൽ മതി, നിങ്ങൾക്ക് തഹല്ലുൽ ലഭിക്കും. ഒരു പുണ്യകർമ്മത്തിന്റെ തഹല്ലുൽ എന്ന് പറയുന്ന ഇബാദത്തിന് പോലും അത്രയാണ് കൽപ്പിക്കപ്പെട്ടതെങ്കിൽ പുറത്തുനിന്ന് വരുന്ന നമ്മൾ സ്വീകരിക്കാൻ പറ്റാത്ത സംസ്കാരം വിനയത്തിന് എതിരാണ്. പുരുഷൻ വെട്ടും പോലെ സ്ത്രീ മുടി വെട്ടരുത്, സൂക്ഷിക്കേണ്ടതാണ്. വസ്ത്രധാരണ ശൈലിയിലും കിടന്നുറങ്ങാൻ പോകുമ്പോഴും ശ്രദ്ധിക്കണം. മിസ്വാക്കോടുകൂടെയുള്ള നല്ല ഉളു എടുക്കണം. അതാ മൂന്ന് പ്രാവശ്യം വിരിപ്പും പുതപ്പും തലയിണയും ഒക്കെ കൊടയണം. കഴിയുമോ അതിൽ അത്തർ പൂശണം, സുന്നത്തുണ്ട്. വസ്ത്രങ്ങൾ വൃത്തിയുള്ളതാകല് സുന്നത്തുണ്ട്. അതുപോലെ തന്നെ ദിക്റുകളായ ദിക്റുകളൊക്കെ ചൊല്ലി വലത്തേ ഭാഗത്തേക്ക് ചെരിഞ്ഞുള്ള കടത്തം, വലത്തേ കൈ വലത്തേ കവളിന്റെ പുറത്ത് വെച്ചുകൊണ്ട് വലത്തേ കവളിന്റെ തായ്ഭാഗത്ത് വെച്ചുകൊണ്ട് കടത്തം സ്റ്റാർട്ട് ചെയ്യണം. എപ്പോഴും അങ്ങനെ ഉണ്ടാകൂല. എന്നാലും രണ്ട് കൈയും കൂടി വേറെ സ്ഥലത്തേക്കല്ല കൊണ്ടോണ്ടി നടത്തും. രണ്ട് വലത്തേ കൈ വലത്തേ കവളിന്റെ ചുവട്ടിന് വെച്ച് ഇടത്തെ കൈ ഇങ്ങനെ കാലിന്റെ മേലെ വെച്ച് അങ്ങനെ കിടക്കും, വലത്തേ ഭാഗത്തേക്ക് ചെയ്തു. അതിനനുസരിച്ച് കട്ടിൽ സംവിധാനിക്കും. അങ്ങനെ ഉറങ്ങും. നല്ലത് മാത്രം സംസാരിക്കും. ഉളൂഇലായിട്ടൊന്നും ഉറങ്ങാൻ ശ്രമിക്കതൊരു വിനയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, മിസ്വാക്ക് ചെയ്ത് ഉളൂ എടുക്കാതെ ഒറ്റ ദിവസവും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കിടന്നുറങ്ങിയിട്ടില്ല. ചില ആൾക്കാർ ചോദിക്കും, ഉളൂ എടുക്കാൻ മടിയുള്ളവരോട് ചോദിക്കാണ്, സദേ ഉറങ്ങിയാത് മുറിയില്ലേ? തീരെ മുറിയാത്ത ഉളൂ കൊടുന്നാ നിങ്ങൾ ഉറങ്ങിയാത് മുറിയില്ലേ? പെണ്ണുങ്ങളെ തൊട്ടാലും മുറിയില്ല, ഇനിയിപ്പോ അത് എടുത്തിട്ട് വലിയ കാര്യമുണ്ടോ? അപ്പൊ അവര് മനസ്സിലാക്കണം സുബൈ വരെ അവർക്ക് ഉളൂ നിലക്കണം എന്നാണ്. ആ അതല്ല, അതൊരു പ്രവർത്തനത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോഴുള്ള അതിന്റെ ഒരു സംഗതിയുണ്ട്. അതിനാണ് ദായിമുൽ വുളൂആയി നടക്കുക എന്ന് പറഞ്ഞാൽ വലിയ കഴിവുള്ള സംഗതി തന്നെയാണ്. വിനയത്തിന്റെ മാർഗങ്ങളൊക്കെ സ്വീകരിക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. സഹോദര.